എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഉണക്ക മുന്തിരിങ്ങ എങ്ങനെ നമുക്ക് വീട്ടിൽ ഉണക്കിയെടുക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ട്. ഇതിന് മെയിനായിട്ട് വേണ്ടുന്നത് നല്ല പൊരിഞ്ഞ വെയിൽ വേണം. ഇപ്പോൾ നല്ല വെയിലാണ്, ഇത് നല്ല സീസണാണ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് ഇതുപോലെ ഉണക്കി എടുക്കാനായിട്ട്. ആർക്കും ഉണക്കിയെടുക്കാം, ഒരു പാടുമില്ല. വളരെ വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനൊക്കെ ഉണക്കമുന്തിരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരാത്തത് തന്നെയുണ്ട്. അതിനായിട്ട് തന്നെ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യേണ്ടതായിട്ട് വരും. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ബാംഗ്ലൂർ മുന്തിരിങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് വലിപ്പത്തിൽ കുറച്ച് കൂടുതലാണ്, നമ്മുടെ ഞാവൽ പഴത്തിൻ്റെ അത്ര വലിപ്പം ഉള്ള മുന്തിരിങ്ങയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. മുന്തിരിങ്ങയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുന്ന നല്ല പുളിപ്പുള്ള മുന്തിരിങ്ങ ഒരു കാരണവശാലും ഇത് ഉണക്കാനായിട്ട് എടുക്കരുത്. കുരുവില്ലാത്ത നല്ല മുന്തിരിങ്ങ നോക്കി വേണം നിങ്ങളിത് വാങ്ങാനായിട്ട്. ആദ്യം മുന്തിരിങ്ങ വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം ഇതിനെ ആദ്യമായിട്ട് നമുക്ക് നല്ലതുപോലെ വാഷ് ചെയ്തെടുക്കണം. നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ സോഡാപ്പൊടിയും ഒരു സ്പൂൺ ഉപ്പും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഇതൊരു 10 മിനിറ്റ് അങ്ങനെ തന്നെ വിടണം കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ കൈ കൊണ്ട് നല്ലതുപോലെ എടുത്ത് ഒരു 4 വെള്ളത്തിൽ കഴുകിയെടുക്കണം. നല്ല ടാപ്പ് വാട്ടറിൽ വേണം കഴുകിയെടുക്കാൻ. കൈ കൊണ്ട് ഞെവിടെയൊന്നും ചെയ്യരുത്, മുന്തിരിങ്ങ നല്ലതുപോലെ പൊട്ടിപ്പോവും കേട്ടോ. നമ്മൾ ഈ സോഡാപ്പൊടി ഇടുന്നത് കാരണം അതിലടങ്ങിയിട്ടുള്ള കെമിക്കലുകളും പൊടികളും ഡസ്റ്റുകളും എല്ലാം പോയി നല്ല ഗ്ലേസിംഗ് ആയിട്ട് കിട്ടും. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിൻ്റെ കളർ നോക്കും, നല്ല ഗ്ലേസിംഗ് ആയി ഇതിൻ്റെ അഴുക്കെല്ലാം പോയി നല്ല രീതിയിൽ ഈ മുന്തിരിങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിനെ ഒന്ന് ആവി കയറ്റി എടുക്കണം. നമുക്ക് ആവി പാത്രത്തിൽ വെച്ച് വെള്ളം നല്ലതുപോലെ തിളച്ച് ആവി വന്നതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. വലിയ പാത്രമുണ്ടെങ്കിൽ ഈ 2 കിലോയും നമുക്ക് ഒന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ പാത്രത്തിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ പാതി പാതി ഇട്ട് വേണം ഇത് ആവി കയറ്റി എടുക്കാനായിട്ട്. കുടിക്കുന്ന വെള്ളം വേണം തിളയ്ക്കാനായിട്ട് വയ്ക്കാൻ കേട്ടോ. ആവി പാത്രത്തിൽ ഒഴിച്ചു വയ്ക്കുന്ന വെള്ളം നമ്മൾ കുടിക്കുന്ന വെള്ളം വേണം വയ്ക്കാനായിട്ട്. ഇത് കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. നിങ്ങളിത് വച്ചിട്ട് വേറെ ജോലിക്കായിട്ടൊന്നും പോകരുത്, ഒരുപാട് വെന്ത് പോകരുത്. കറക്റ്റായിട്ട് ഇതിൻ്റെ കളർ മാറി വരുമ്പോഴേക്കും നിങ്ങളിത് കോരി മാറ്റണം. ഫ്ലെയിം ഓഫാക്കി പതുക്കെ വേണം കോരി മാറ്റാനായിട്ട്, ഇല്ലെങ്കിൽ മുന്തിരിങ്ങ ഉടഞ്ഞു പോകും. അപ്പോൾ ഇതെല്ലാത്തിൻ്റെയും കളർ മാറി വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമുക്ക് കളയണ്ട, നമുക്ക് കുടിക്കാൻ പറ്റിയ വെള്ളം തന്നെയാണ്. കാരണം നമ്മൾ നല്ലതുപോലെ കഴുകിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഓരോ പാത്രത്തിലും ഇത് ഓരോന്നായിട്ട് നമുക്കിതുപോലെ പെറുക്കി വയ്ക്കാം.
ഓരോന്നായിട്ട് ഇതുപോലെ പെറുക്കി വച്ചതിന് ശേഷം നമുക്ക് വെയിലത്തോട്ട് വച്ചു കൊടുക്കാം. നല്ല വെയിൽ വേണം. നല്ല വെയിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്തിരിങ്ങ ഉണക്കാനായിട്ട് എടുക്കരുത് കേട്ടോ. നല്ല വെയിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന റിസൾട്ട് കിട്ടത്തില്ല. നല്ല വെയിലിൽ ഏതാണ്ട് ഒരു 5 ദിവസം ഇത് ഉണക്കിയെടുക്കണം. ഞാനിത് 5 ദിവസം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഞാൻ അടുത്ത ദിവസം നിങ്ങൾക്കിത് കാണിച്ചു തരാം. ഫസ്റ്റ് ഡേ വയ്ക്കുമ്പോഴേക്കും നല്ല വെയിലുണ്ടെങ്കിൽ നമുക്ക് വൈകിട്ടാകുമ്പോഴേക്കും ഇത് നല്ലതുപോലെ ഒരു വശം നന്നായിട്ട് ഇത് ഉണങ്ങി വരും. നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. ഈ ജ്യൂസ് ഞാനിപ്പോൾ ഒരു ബോട്ടിലിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുടിക്കാം കേട്ടോ. നമ്മളിതെല്ലാം ഈ വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമുക്ക് നല്ല ക്ഷീണം തോന്നും. അപ്പോൾ ഈ ഒരു ഗ്ലാസ് അങ്ങ് ഒഴിച്ച് കുടിച്ചാൽ നല്ല രുചിയും അതുപോലെ അപ്പോൾ തന്നെ നമ്മളെ ക്ഷീണവും പമ്പ കിടക്കും. നമുക്ക് തന്നെ ഒരു സന്തോഷം തോന്നുന്ന ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ ദിവസമാണ് ഇങ്ങനെയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് ഇതുപോലെ നമുക്ക് മറിച്ച് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഇതിനെടുത്ത് ഇതുപോലെ ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ 3 ദിവസത്തോളം ഇങ്ങനെ വച്ച് കൊടുത്താൽ മതി. 3 ദിവസം ആയതിന് ശേഷം നല്ലതുപോലെ ഉണങ്ങി വരും. ആ നല്ലതുപോലെ ഉണങ്ങി വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ഒന്നുകൂടി ഉണക്കാം. അങ്ങനെ നമ്മൾ 5 ദിവസം നമ്മൾ വെയിലിൽ വയ്ക്കാം. വെയിലിൽ വച്ചതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും നെറ്റുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടി ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അതല്ല നിങ്ങൾക്ക് വളരെ കട്ടി കുറഞ്ഞ തുണിയുണ്ടെങ്കിലും ഇതിൻ്റെ മുകളിൽ കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾ പേപ്പറിലൊന്നും വച്ച് ഉണക്കരുത്. കാരണം പേപ്പർ നല്ല കെമിക്കലുള്ളതാണ്. ആ പേപ്പറിലുള്ള കെമിക്കലെല്ലാം ഈ മുന്തിരിങ്ങ അബ്സോർബ് ചെയ്യും. അതുകൊണ്ട് പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതും നമ്മൾ ഉണ്ടാക്കുന്നതുമായിട്ട് യാതൊരു വ്യത്യാസവും വരത്തില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.